ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Mediaയിലേക്ക് സ്വാഗതം. നമ്മൾ ക്രിസ്മസ് ഒക്കെ വരവായി. നമ്മൾ ക്രിസ്മസിലേക്ക് ആവശ്യമായ മീൻ പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ പദ്ധതി. പ്രധാനമായിട്ടും നമ്മൾ കുറച്ച് ദിവസമായിട്ട് കരിമീനൊന്നും പിടിക്കുന്നില്ല. അതിൽ കരിമീൻ വീശാൻ പോകുന്നുണ്ടായിരുന്നില്ല. കാരണം വൃശ്ചിക നീര് കടുക്കുന്ന കാരണം വെള്ളക്കൂടുതലായതുകൊണ്ട് നമ്മൾ വീശാൻ പോകാനാണ്. അപ്പോൾ ഇപ്പോഴും ഏറ്റവും ഉണ്ട്, എന്നാൽ അത്ര ഏറ്റമില്ല. ഇപ്പം ഏറ്റം മുട്ടി നിൽക്കുന്ന സമയമാണ്. നമ്മളിപ്പോൾ തീറ്റിയിട്ടാൽ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.25 മണിക്കൂർ കഴിയുമ്പം വീശാൻ തുടങ്ങുമ്പം ഇറക്കം നന്നായിട്ട് വന്നിട്ട് കുറച്ചുകൂടെ വെള്ളം താഴും. അപ്പം നമുക്ക് മുങ്ങി മീനെടുക്കാൻ സൗകര്യമായിരിക്കും. അപ്പം നമ്മൾ രാവിലെ കടയിൽ പോയി പാടത്തേക്ക് ഇടാനുള്ള വളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് അത് അച്ഛനും അനിയനും കൂടെ ഇവിടെ നാളെ പാടത്തേക്ക് ഇടാൻ വേണ്ടിയുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും അരുണിൻ്റെ ചേട്ടൻ അഖിലും കൂടെ നേരെ ഈ കപ്പയൊക്കെ കൊണ്ടുവന്ന് കൊള്ളി കുത്തി, അതായത് അടയാളം കുത്തി തീറ്റിയിട്ടിട്ട് തിരിച്ചു വരും 1 മണിക്കൂർ ശേഷം. അപ്പോൾ ആ സമയത്ത് ഇവിടെ വളമെല്ലാം റെഡിയാവും, അനിയനും ഫ്രീ ആവും. എന്നിട്ട് പോയി നമ്മൾ കരിമീൻ വീശും. അതിനാദ്യം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ട് പീസ് പീസാക്കി എടുക്കണം. തൊലി പൊളിക്കണ്ട, പൊളിച്ചാൽ ശരിയാകത്തില്ല. സാധാരണ കപ്പ മുറിക്കുമ്പോൾ ഇച്ചിരി വലിയ പീസായിട്ട് മുറിക്കണം, ഇല്ലെങ്കിൽ കരിമീൻ വന്ന് കൊത്തി തിന്നുന്ന സമയത്ത് ഇവൻ കത്തിക്കൊണ്ട് നമ്മൾ വീശാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തുനിന്ന് ദൂരേക്ക് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ കപ്പയെല്ലാം അരിഞ്ഞിട്ട് നമ്മുടെ പുഴയിൽ നമ്മൾ തീറ്റിയിടാൻ പോവാം. നമ്മൾ 8 കരക്കുറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ ആദ്യത്തെ കുറ്റി കുത്തുവാണ്. ഇപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതലാണ്, ഇറക്കം വരുന്ന സമയത്ത് വെള്ളം ഇറങ്ങിപ്പോക്കോളും. നമ്മൾ കുറ്റി കുത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധ്യമാകുന്ന, അതായത് നമ്മൾ വീശാൻ സാധ്യതയുള്ള സ്ഥലത്ത്, വല വീഴാൻ സാധ്യതയുള്ള സ്ഥലത്ത് കള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് പൊട്ടിച്ചു വിടണം, ഇല്ലെങ്കിൽ വല താഴാൻ താമസിക്കും. ഇതുവാണ് ഇതുപോലെ നമ്മൾ നമ്മുടെ 8 കൊള്ളിക്കും തീറ്റി ഇടണം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇതുപോലെ നമ്മുടെ മൊത്തം തീറ്റയും കുത്തും. എന്നിട്ട് നമ്മൾ 1 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യും. തീറ്റിയിട്ടാൽ ഉടനെ മീൻ വരത്തില്ലല്ലോ. അപ്പം മീൻ വന്ന് കൊത്തി നിൽക്കുക. സാധാരണ കരിമീൻ കൂടുതലുള്ള സമയത്താണ് നമ്മൾ തീറ്റിയിട്ട സ്ഥലത്ത് ഇത് കൊത്തി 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 വലിയ കുഴി പോലെയാക്കും. നമ്മൾ വീശി ഇറങ്ങി തപ്പാൻ നേരത്ത് നമുക്ക് കാണാൻ പറ്റും അവിടെ ഒരു കുഴി കിടക്കുന്നത്.
അപ്പം ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ വീശുമ്പോൾ കാണാം മീൻ കിട്ടുമോ ഇല്ലെന്നുള്ളത്. നമ്മൾ വീശിയിട്ട് കുറേ നാളായി, മീൻ കിട്ടാനാണ് സാധ്യത. ഇവിടെ അധികം ആൾക്കാർ ഇപ്പം വീശാൻ സാധാരണ ആലപ്പുഴ സൈഡിൽ നിന്നും പള്ളാത്തുരുത്തി സൈഡിൽ നിന്നൊക്കെ വീശാൻ വരുന്നതാണ്. അവരിപ്പം വേറെ ഏതെങ്കിലും മേച്ചിപ്പുറത്ത് കരിമീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അതായിരിക്കും ഇങ്ങോട്ട് വരാത്തത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ തീറ്റയൊക്കെ ഇട്ടിട്ട് ഒരു 1.25 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീശാൻ പോകുന്നത്. അപ്പം വളവും മറ്റു കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് അനിയനും കൂടെ കൂടിയിട്ടുണ്ട്.
അയ്യോ, എണ്ണ വെച്ചില്ല.
കേൾക്കണോ?
ഓ, എട്ടെണ്ണമല്ലേ ഉള്ളൂ.
ആ,
എങ്ങനെ ഇട്ടേക്കുന്നേ?
അക്കരെയാണ്ട് അവിടെയാണ് ആറ്റൽ, ആ മോട്ടറിൻ്റെ ഇപ്പുറം അവിടെ നിന്ന് ഇങ്ങോട്ടാണ് തീറ്റിയിട്ടേക്കുന്നത്. നമ്മുടെ ആദ്യത്തെ വല വട്ടം ചുറ്റിയിട്ടുണ്ട്. പോട്ടെ പോട്ടെ, പോകാതിരിക്കുന്നു, പോട്ടെ. കണ്ടോടാ,
ഒഴുക്കിറങ്ങും, വല മറിഞ്ഞാണ്.
അത് കാരണം
ഉണ്ടോ?
എനിക്ക് തപ്പണ മീനുണ്ടേ. നോക്കിയാ കേട്ടോ, കിട്ടിയാ? അവിടെ ഒരു ചെറുതുണ്ട്, ചെറുതാ. കണ്ടോ, ഇഷ്ടം പോലെ ചെറുതോ.
വെള്ളം ഇച്ചിരി കൂടെ വരാമോ? ഇത് വെള്ളം കേട്ടോ.
പോണേ.
മാടി കിടക്കുവാന്നേ ഉള്ളൂ. കരിമീനെ ചവിട്ടാൻ എളുപ്പമാ. ഒറ്റ വീഴ്ച മതിയാ.
അവിടെ ഇരി, നമുക്ക് പിന്നെ വീശാം.
നേരെ അവിടെ തന്നെ എറിഞ്ഞോ കേറണം.
വീശണം, കുറച്ചുകൂടി ചെല്ലട്ടെ.
ചാടും.
നടക്കില്ല നടക്കില്ല നടക്കില്ല, ഞാൻ ഇറങ്ങുവാണ്.
ചവിട്ടിക്ക് ചവിട്ടിക്ക്. മറ്റേ കുടുന്ന കെട്ടിക്കുന്നില്ലേ അവിടെ? ഒരെണ്ണം കിട്ടി.
രണ്ടോ
വരാനാണോ?
2 മണിക്കൂർ എടുക്കും.
നല്ല വണ്ടിയാണ്.
ഉള്ളത്.
വെള്ളം പോയി.
നോക്കാം, ഞാൻ അങ്ങോട്ട് വന്നിട്ട് കണ്ടില്ല.
ഒന്നുകൂടെ ചവിട്ടിക്കാം. ഞാനിപ്പഴേ ചവിട്ടി, ഇപ്പൊ അപ്പുറത്തോട്ട് മീൻ മാറിയ കേട്ടതില്ല.
ഇവിടെ അല്ലേ എന്നാ ബീച്ച് കിടക്കുന്നത്?
അല്ലല്ലല്ല, തീറ്റിയ കറക്റ്റാ. അത് തന്നെയല്ല,
ചവിട്ടി തീർന്നില്ലല്ലോ.
ചവിട്ടി തീർന്നില്ല. കണ്ടോ, ചവിട്ടി തീർന്നില്ല.
വരിക വരിക.
ഏ ആ കിട്ടിയോ?
ഉറങ്ങണ
ഒതുക്കി കളഞ്ഞു ഞാൻ. പുറത്തായിരുന്നു. കിട്ടിയോടാ? മീൻ കാണും കേട്ടോ.
എന്നെ നമ്മൾ തള്ളിവിട്ടെ.
നീ കണ്ടോട്ട് കുറ്റിയിലോട്ട്. നമ്മളേ വലയുടെ മേളിൽ ചവിട്ടുന്ന സമയത്ത് കാലയിൽ മീൻ തട്ടുന്നൊരു പ്രത്യേക ഫീലുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലാണ്. നമ്മുടെ സ്പൂൺലൂറിൽ വാളയടിക്കുമ്പോഴുള്ള സ്ട്രൈക്കിൻ്റെ ടൈമുണ്ട്. അതുപോലെ പറഞ്ഞാണെന്നറിയോ, പോള വരുവാണ് ആ ഇറമ്പിക്ക് കിടന്നോളൂ. പടിഞ്ഞാറ് വശം വീശാന്നും പറഞ്ഞാണ്. അതിൻ്റെ അപ്പുറത്തെ കുറ്റിയോടെ അവിടെ ആടെ വീശാൻ.
അപ്പുറത്ത് കുറ്റിയ, അപ്പുറമുണ്ട്.
കറക്റ്റ് ഒഴുക്കിനാ കുറ്റിയെല്ലാം വന്നത്. ഇതെവിടാ
തീരെ തീരെ
ഇത് വീശാണോടാ?
ഈശണ്ണ അതാണ്ട് അവിടെ ഒരു കുറ്റിയിരിക്കുന്നുണ്ട് വളഞ്ഞിട്ട്. കാരണം കണ്ടോ ഈ തുമ്പത്ത്
ആ ആ ആ അവിടെ നിൽപ്പുണ്ടോ? ആ കിടപ്പുണ്ട്.
കുറ്റിയാണത്?
അത് കുറ്റി.
വേണ്ട, കുറ്റിയാണ്. പോകട്ടെ. തൊഴ തൊഴ പതുക്കെ തുറന്നു വരുന്നടാ.
അയ്യോ ഞാനുണ്ട്.
ഞാൻ എന്നെ ചുമ്മാ പട പെട്ടെന്ന്
അവിടെ തല വിടല്ലേ.
നീ മീൻ്റെ പുറത്തോട്ടാണ് അടിയ.
എന്റെടാ എന്ത് കക്കയാ, ശരിക്കൊക്കെ
കക്കായ പെട്ടെന്ന് ചവിട്ടെ.
ശരിക്കൊക്കെ കക്ക കക്കായെല്ലാം തെളിഞ്ഞു കിടക്കുക.
നീ കക്ക തപ്പാതെ കരിമീൻ. ഒന്നുമില്ലെന്ന് തോന്നല്ലേ? ഇപ്പൊ ഇടിക്കണ്ട. വെള്ളം മറിയായിരിക്കും, പ്രത്യേകം തയ്യാറാക്കിയിരുന്ന.
ഒരെണ്ണം മണി ചവിട്ടി വന്നപ്പോഴേ മുമ്പേ വന്ന കണക്ക് അല്ലേ കിട്ടിയാ? ആ പൊളി. ചമ്മി പോയി. മുഴുത്ത കൊളുത്തിയായിരുന്നില്ല, ചെറുതായിരുന്നു. വാവ്, മുറുക്കിയാണോ പിടിച്ചേക്കുന്നത്? മുറുക്കിയാണോ പിടിച്ചേക്കുന്നേ? ചെറുതാ.
പോയത് എൻ്റെ കയ്യിലിരുന്ന പോയി കയ്യിൽ.
എങ്ങോട്ട് പോയി? പോയതൊക്കെ വിത്ത്.
ഓ, അതിപ്പോ പോയത്.
അത്രേ ഉള്ളൂ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻപിടുത്തം എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട്. നമുക്ക് ആ കയ്യ മുള്ളുണ്ടാ, ഇത്ര നേരം കൊണ്ടില്ലായിരുന്നു.
നമുക്ക് കിട്ടിയ മീൻ അത്ര വലുതല്ലെങ്കിലും, കൂടുതലും അത്ര വലുതല്ലെങ്കിൽ പോലും നമ്മൾക്ക് സങ്കടമില്ല. കാരണം നമ്മൾ നമ്മുടെ ആറ്റിൽ നിന്ന് പിടിക്കുന്നു, നമ്മൾ തന്നെ കഴിക്കുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നുണ്ട് വരെ Tata bye bye.
Tata bye bye. ഇതൊന്ന് എടുത്തോണ്ട് ഇറങ്ങാമെങ്കിൽ എനിക്ക് വെള്ളം ഒന്ന് കഴുകിയിടായിരുന്നു.
ആ.